പേരാമ്പ്രയിൽ പോലീസിന് നേരെ UDF എറിഞ്ഞത് നാടൻ ബോംബെന്ന് കണ്ടെത്തൽ. വെടിമരുന്ന് ഗന്ധമുള്ള ചാക്കുനൂലുകളും ഇരുമ്പ് ചീളുകളും പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. മേഘമാധവൻ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. മേഘ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് DCC president K Praveen Kumar പറഞ്ഞത് അങ്ങനെ ഒരു സ്ഫോടക സംഭവമേ ഇല്ല, സ്ഫോടനം നടന്നിട്ടില്ല എന്നായിരുന്നു മിനിഞ്ഞാന്ന് പറഞ്ഞത്. ഇന്നലെ പ്രവീൺ കുമാർ അദ്ദേഹത്തിന്റെ വാദം മാറ്റുന്നു, മലക്കം മറിഞ്ഞ് അദ്ദേഹം പറയുന്നു അത് പോലീസിന്റെ നിർമ്മിതിയാണ്, കൃത്രിമമായി പോലീസ് ഉണ്ടാക്കിയ ദൃശ്യങ്ങളാണ്, kairali news പുറത്തുവിട്ട ദൃശ്യങ്ങൾ കൃത്രിമമായി പോലീസ് ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്നു. പക്ഷേ ഇത് കൃത്യമായ തെളിവുകളിലേക്ക് ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് എത്തിച്ചേരുന്നു. നാടൻ ബോംബ് അവിടെ എറിഞ്ഞിട്ടുണ്ട് പോലീസിന് നേരെ ആസൂത്രിതമായി, മനഃപൂർവ്വം നേരത്തെ തന്നെ കാലേക്കൂട്ടി അത് തീരുമാനിച്ചത് പ്രകാരം തന്നെ അവിടെ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ട്. അത് നടത്താൻ ഉദ്ദേശിച്ച് തന്നെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ അവിടെ എത്തിയിരുന്നതും.
വിനിഷ, പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഘർഷം കൃത്യമായ ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് തെളിയിക്കുന്ന ദൃശ്യം കൈരളി ന്യൂസാണ് പുറത്തുവിട്ടത്. അതിനു പിന്നാലെ ഈ ദൃശ്യങ്ങൾ വലിയ തരത്തിൽ പ്രചരിച്ചു. പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്. 7 കോൺഗ്രസ് പ്രവർത്തകരെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കൃത്യമായി തന്നെ പോലീസിനെ ആക്രമിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടക വസ്തു എറിഞ്ഞ FIR-ൽ പറയുന്നത്.
തന്നെ പോലീസിനെ ആക്രമിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നാണ്.
പോലീസ് നടത്തിയ പരിശോധനയിൽ നാടൻ ബോംബാണ് എറിഞ്ഞത് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, അതായത് നാടൻ ബോംബാണ് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസിന്റെ പരിശോധനയിൽ ലഭിക്കുകയും ചെയ്തു. വെടിമരുന്ന് ഗന്ധമുള്ള ചാക്കുനൂലുകളും ഇരുമ്പ് ചീളുകളും 8 സ്ഥലങ്ങളിൽ നിന്ന് പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വലിയ തരത്തിൽ പറഞ്ഞിരുന്നൊരു കാര്യം എന്നത് അവിടെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ UDF പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നതാണ്. എന്നാൽ കൃത്യമായി തന്നെ പ്രകോപനം ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിനു പിന്നാലെയാണ് നിലവിൽ 7 കോൺഗ്രസ് UDF പ്രവർത്തകരെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. സ്ഥലത്ത് റൂറൽ SP ഉൾപ്പെടെ ക്യാമ്പ് ചെയ്യുന്നു. ഈ പോലീസ് സ്റ്റേഷൻ DYSP ഓഫീസിലേക്ക് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘർഷം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുൾപ്പെടെയുള്ളവ കണക്കിലെടുത്തുകൊണ്ട് വലിയ പോലീസ് സന്നാഹം തന്നെ DYSP ഓഫീസിന് മുൻപിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. റൂറൽ SP അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടു. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്നത് അന്വേഷണം അതിന്റെ നിർണായക ഘട്ടത്തിലൂടെ നീങ്ങുന്നു, അതുകൊണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഇല്ല എന്നതാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് വലിയൊരു കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന നിലയിലേക്ക് കോൺഗ്രസ് വീണ്ടും നീങ്ങുന്നു എന്നുള്ളതാണ്. നാളെ കോഴിക്കോട് ജില്ലയിൽ ഈ പേരാമ്പ്ര കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധം, ജില്ലാ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് UDF Congress ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിന് ഉത്തരവാദി പോലീസ് മാത്രമായിരിക്കും എന്ന ഒരു ഭീഷണിയൊക്കെ തന്നെയും അല്പം മുമ്പ് വാർത്താ സമ്മേളനം നടത്തിയ DCC president പറയുന്നു. വലിയ പ്രകോപനത്തിന് ജില്ലയിൽ കോൺഗ്രസ് കലാപത്തിന് കോൺഗ്രസ് ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് DCC പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എല്ലാത്തിനും ഇനി ഉണ്ടാവാൻ പോകുന്ന സംഭവങ്ങൾക്ക് മുഴുവൻ പോലീസായിരിക്കും ഉത്തരവാദി എന്ന് പറയുന്നു DCC president. അതിനൊപ്പം തന്നെ നാളെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ജില്ലകളിൽ ഉടനീളം സംഘടിപ്പിക്കുമെന്ന് കൂടിയാണ് ഇപ്പോൾ DCC president പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. വിനിഷ.
ഏതായാലും വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്നു കോൺഗ്രസ് നേതൃത്വം. പേരാമ്പ്രയിൽ പോലീസിന് നേരെ എറിഞ്ഞത് സ്ഫോടക വസ്തു തന്നെയാണ് എന്ന കൃത്യമായ കണ്ടെത്തലുകൾ അതിനുവേണ്ടിയുള്ള ശാസ്ത്രീയ പരിശോധനയൊക്കെ നടത്തിയപ്പോൾ ലഭിച്ചത് വെടിമരുന്നിന്റെ ഗന്ധമുള്ള ചാക്കുനൂലും ഒപ്പം ഇരുമ്പു ചീളുകളുമാണ്. എട്ടിടങ്ങളിൽ നിന്ന് സംഭവം നടന്ന എട്ടിടങ്ങളിൽ നിന്നാണ് പോലീസ് ശാസ്ത്രീയ പരിശോധനയിലൂടെ തന്നെ ഈ സ്ഫോടക വസ്തുവിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. മുൻകൂട്ടിയുള്ള ധാരണ പ്രകാരം തന്നെ ആസൂത്രിതമായി അവിടെ ഒരു കലാപം സൃഷ്ടിക്കുക എന്നുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ തമ്പടിച്ചതും അത്തരത്തിലുള്ള ഒരു അക്രമത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതും. ആ സ്ഫോടക ദൃശ്യങ്ങൾ, അല്ല സ്ഫോടന വസ്തു എറിയുന്നതിന്റെ ദൃശ്യങ്ങളാണ് kairali news പുറത്തുവിട്ടത്. ആ ദൃശ്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലടക്കം വാർത്താമാധ്യമങ്ങളടക്കം പ്രചരിക്കുമ്പോഴും അത് DCC പ്രസിഡന്റോ കോൺഗ്രസ് നേതാക്കളോ അത് ഓൺ ചെയ്യാൻ അവർ നടത്തിയ ഒരു അക്രമമാണ് എന്ന് ഓൺ ചെയ്യാൻ ഒരിക്കൽ പോലും അവർ തയ്യാറായിരുന്നില്ല. അന്ന് പറഞ്ഞത് അത്തരത്തിലൊരു സ്ഫോടക വസ്തു എറിഞ്ഞിട്ടില്ല, ആ ദൃശ്യമുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ദൃശ്യം വ്യാപകമായി പ്രചരിച്ചോടുകൂടി പ്രവീൺ, DCC president Praveen stand മാറ്റേണ്ടി വന്നു, നിലപാട് മാറ്റേണ്ടി വന്നു. അത് പോലീസ് കൃത്രിമമായി ഉണ്ടാക്കിയ ദൃശ്യങ്ങളാണ് എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഏതായാലും പ്രവീണിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. മേഘ പറഞ്ഞതുപോലെ തന്നെ അല്പസമയം മുമ്പ് കോഴിക്കോട് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു പ്രവീൺ. പ്രവീൺ എന്താണ് പറഞ്ഞത് എന്ന് കേട്ടുവരാം. ശരി, പ്രവീണിന്റെ പ്രതികരണത്തിലേക്ക് വരാം. മേഘ, കലാപാഹ്വാനത്തിന് ഇന്ന് അവിടെ DYSP ഓഫീസിന് മുൻപിൽ വലിയ രീതിയിലുള്ള തമ്പടിക്കൽ, കോൺഗ്രസ് പ്രവർത്തകർ തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന ധാരണയിൽ തന്നെ പോലീസ് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ കേന്ദ്രങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാനാണ്, അല്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണോ UDFന്റെ നേതൃത്വത്തിലുള്ള തീരുമാനം? അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലൊരു കലാപാഹ്വാനത്തിന് പ്രവീൺ കുമാർ ശ്രമിച്ചതും?
വിനിഷ, അതായത് പേരാമ്പ്രയിലെ സംഘർഷത്തിനു പിന്നാലെ ഷാഫി പറമ്പിൽ MP-ക്ക് പരിക്കേറ്റത് വലിയ സുവർണ അവസരമാക്കി സംസ്ഥാന വ്യാപകമായി തന്നെ കലാപത്തിന് പ്രശ്നങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്ന രീതിയിലേക്ക് ഒക്കെ തന്നെയും കോൺഗ്രസ് UDF നീങ്ങുന്ന സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഇത് കൃത്യമായി ആസൂത്രണം ചെയ്തതാണ് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ kairali news പുറത്തുവിട്ടത്. ഈ പ്രതിഷേധക്കാർക്കിടയിൽ നിന്നും പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നതും പോലീസുകാർക്ക് മുൻപിൽ വെച്ച് അത് പൊട്ടുന്നതൊക്കെ തന്നെയും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ പ്രതിരോധത്തിലായി UDF നേതൃത്വം. അത് വലിയ തിരിച്ചടിയാണ് എന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് നേതാക്കൾ ദിവസേന, അതായത് ഈ ദൃശ്യങ്ങൾ വന്നതിന് പിന്നാലെ 3 തവണ DCC president വാർത്താ സമ്മേളനം നടത്തി. ഇന്ന് രാവിലെയും വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. ആ ദൃശ്യം പുറത്തു വന്നത് വലിയ തരത്തിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് UDFിനെ, കോൺഗ്രസിനെ. DCC president ന്യായീകരിച്ച തുടക്കം മുതൽ പറഞ്ഞിരുന്നത് ഒരു തരത്തിലുള്ള പ്രകോപനവും ഈ UDF പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നതായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെയും പൊളിക്കുന്ന ദൃശ്യങ്ങളാണ് Kairali News പുറത്തുവിട്ടത്. അതിന് പിന്നാലെ ഈ UDF പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. 7 പേരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായി. അതുൾപ്പെടെ മുതലെടുത്തുകൊണ്ട് വലിയ തരത്തിലുള്ള കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന വാക്കുകളാണ് ഇന്ന് DCC president നടത്തിയത്. ഈ തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ, UDF പ്രവർത്തകരെ കസ്റ്റഡിയിൽ എടുത്താൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നതായിരുന്നു DCC president Praveen കുമാറിന്റെ പ്രതികരണം. അതിനൊപ്പം തന്നെയും ജില്ലയിൽ ഉണ്ടാകുന്ന എല്ലാ പ്രതിഷേധങ്ങളുടെയും അതിനു പിന്നാലെ നടക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദി പോലീസ് മാത്രമായിരിക്കും എന്ന് പറയുന്നു. കൃത്യമായ ഭീഷണി എന്ന് തന്നെ വേണം അതിനെ കാണാൻ. അതായത് നാളത്തെ ദിവസം കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനം നടക്കുന്നുണ്ട്. നാളെ 11 മണിക്ക് പേരാമ്പ്ര DYSP ഓഫീസിന് മുൻപിൽ UDFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി നടക്കും.
മേഘ, ഒരു നിമിഷം നമുക്ക് DCC president K Praveen Kumar നേരത്തെ എന്താണ് പറഞ്ഞത് എന്ന് കേട്ടുവരാം.
അതിന് പിന്നാലെ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനം.
അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കാണാം.
തിരക്കഥയിലാണ് പോലീസ് അഭിനയിക്കുന്നത്. ഇതിന് പോലീസ് കടുത്ത വില നൽകേണ്ടി വരും, കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വരും. ഇപ്പോൾ നടക്കുന്നത് പോലീസ് നരനായാട്ടാണ്, പോലീസിന്റെ തെണ്ടിത്തരമാണ്. ഈ നടപടിയിൽ നിന്നും പോലീസ് പിന്മാറിയിട്ടില്ലെങ്കിൽ ഈ ജില്ലയിലുണ്ടാവുന്ന എല്ലാ പ്രതിഷേധ സമരങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെയും ഉത്തരവാദി പോലീസ് മാത്രമായിരിക്കും.
മേഘ, ഇതിനു മുൻപും കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് അവിടെ കോഴിക്കോട് KSU ജില്ലാ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് പോലീസിന്റെ തലയടിച്ച് പൊട്ടിക്കുമെന്ന് വരെ ഭീഷണി ഉണ്ടായതാണ്. അത്തരത്തിൽ പോലീസിന്റെ പേരിൽ എന്ത് അക്രമം സംഭവിച്ചാലും അവർ കാണിച്ച അക്രമത്തിന് മറുപടിയില്ലാതെ അത് പോലീസിന്റെ നേരിൽ പഴിചാരിക്കൊണ്ട് പോലീസാണ് എല്ലാത്തിനും കാരണക്കാരെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന്റെ മേൽ കുതിര കയറുന്ന ഓരോ ഘട്ടമാണ് ഇപ്പോഴും ഓരോ സാഹചര്യം ഇപ്പോഴും വിശദീകരിക്കുന്നത് കെ പ്രവീൺകുമാർ ആ തരത്തിൽ തന്നെയാണ്.
വിനിഷ, വലിയ കള്ളം പൊളിഞ്ഞതിന്റെ വെപ്രാളത്തിൽ കൂടിയാണ് കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ നേതൃത്വം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത് വലിയ തലവേദനയാണ് കോൺഗ്രസിന് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും ഈ UDF പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴും ഒരു ഹർത്താൽ അനുകൂല പ്രകടനത്തിന് പിന്നിൽ എന്തിനാണ് 700ഓളം ആളുകൾ അണിനിരുന്നത്, പോലീസിന് നേരെ എന്തിനാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്ന ചോദ്യങ്ങളൊക്കെ തന്നെയും ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഇപ്പോഴും പ്രവീൺകുമാർ പറയുന്നത് അത് കെട്ടിച്ചമച്ച ദൃശ്യം ആണ് എന്നതാണ്.
എങ്ങനെയാണ് അത്തരത്തിലൊരു ദൃശ്യം കെട്ടിച്ചമയ്ക്കാൻ കഴിയുക എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം DCC പ്രസിഡന്റിന് നൽകാനില്ല. പക്ഷേ കൃത്യമായി തന്നെ വരും ദിവസങ്ങളിൽ കലാപം കോഴിക്കോട് ജില്ലയിൽ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്ന വാക്കുകൾ തന്നെയാണ് പ്രവീൺകുമാർ ഇന്ന് പറഞ്ഞത്. കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, അതിനൊപ്പം എന്തായാലും പോലീസിന് കേസെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങും എന്നത് തീർച്ചയാണ്. കാരണം വലിയ കലാപമാണ് പേരാമ്പ്രയിൽ, കലാപശ്രമമാണ് കോൺഗ്രസ് നടത്തിയത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് 7 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ നടപടികളുമായി പോലീസ് മുൻപോട്ട് നീങ്ങും എന്നത് തീർച്ചയാണ്. പക്ഷേ ഇനിയും അത്തരത്തിലുള്ള നടപടി തുടർന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പ്രവർത്തകർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. വരുന്ന പ്രതിഷേധങ്ങൾക്കും അതിനു പിന്നാലെ ഉണ്ടാകുന്ന എല്ലാ സംഭവങ്ങൾക്കും പോലീസ് മാത്രമായിരിക്കും ഉത്തരവാദി എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ DCC president ആഹ്വാനം ചെയ്യുന്നത് സംഘർഷത്തിനാണ്, കലാപത്തിനാണ് എന്നത് വ്യക്തമാണ്. പ്രവർത്തകരെ ഇത് ഇളക്കി വിടുന്ന വാക്കുകൾ തന്നെയാണ്. ഇത് തന്നെയാണ് ഷാഫി പറമ്പിൽ അന്ന് ആ സംഘർഷം ഉണ്ടായ സമയത്ത് പേരാമ്പ്രയിലും ചെയ്തത് എന്നത് വ്യക്തമാണ്. ഏതായാലും നാളെ ഉൾപ്പെടെ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധം കോൺഗ്രസ് ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്നു. അതിന്റെ പിന്നിൽ സംഘർഷമുണ്ടാകും എന്ന് തന്നെയാണ്, സംഘർഷമുണ്ടാക്കും എന്ന് തന്നെയാണ് പ്രവീൺ കുമാറിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. വിനിഷ.
ശരി, കള്ളക്കഥ പൊളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിവൃത്തിയില്ലാതെ എല്ലാ പഴികളും പോലീസിന് മേൽ ചാരി രക്ഷപ്പെടാനുള്ള ശ്രമം കൂടിയാണ് DCC പ്രസിഡന്റിന്റെ ഭാഗത്തുണ്ടാകുന്നത്. മേഘമാധവനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.